ഇതാ പലപ്പോഴും അറിയാം, ഓണത്തിന് 10 ദിവസം വെയിലടിച്ചിരുന്നുവെങ്കിൽ ഓണം ആഘോഷിക്കാമെന്ന് പറയുന്ന ടാപ്പിംഗ് തൊഴിലാളികൾ പറയുന്നത് നമുക്ക് നല്ലതുപോലെ അറിയാം. ഏകദേശം ഞാനൊക്കെ അത്തരത്തിൽ അനുഭവിച്ച് അതിലൂടെ കടന്നു വന്ന ആളുകളാണ്. ബിന്ദു പറഞ്ഞതുപോലെ തന്നെ ആ മേഖലയുമായി വളരെയധികം ബന്ധമുള്ള, ഒരുപക്ഷെ എന്റെയും അന്നം ആ മേഖല തന്നെ ആയിരുന്നു. അപ്പോൾ അത്തരത്തിലുള്ള അതോടൊപ്പം കൂടുതലായി എനിക്ക് അറിയാനും കഴിയുന്നത്. അതോടൊപ്പം തന്നെ അപ്പോഴും കർഷകരെ ടാപ്പിംഗ് തൊഴിലാളികളെ സഹായിക്കുന്നതിനൊക്കെ കുറേ സ്കീമുകളും വിദ്യാഭ്യാസ സ്കീമുകൾ, 6-ാം ക്ലാസ് മുതൽ ഒരു പ്രൊഫഷണൽ കോഴ്സ് പഠിക്കുന്ന കുട്ടിയാണെങ്കിൽ അതിന്റെ ഹോസ്റ്റലിന് ചെറിയൊരു വർഷത്തിൽ തുക ലഭിക്കും, അവിടെ പിന്നെ വിദ്യാഭ്യാസ ആവശ്യം ധനസഹായം ലഭിക്കും, ഒരു വീട് നിർമ്മാണത്തിന് ഇങ്ങനെ ചെറിയ ചെറിയ സഹായങ്ങളൊക്കെ ബോർഡിന്റെ ഭാഗത്തു നിന്നുണ്ട്. അപ്പൊ അതിനെയൊന്നും തന്നെ എല്ലാവരും പ്രയോജനപ്പെടുത്തുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ പ്രയോജനപ്പെടുത്തുന്നില്ല. പലപ്പോഴും ഇതിനെക്കുറിച്ച് അവർക്ക് അറിവില്ലായ്മ കൊണ്ടാണ് ഇത് കൃത്യമായിട്ടും പ്രയോജനപ്പെടുത്താൻ കഴിയാതെ പോകുന്നു. ഒരുപക്ഷെ ചില ഒരു പഞ്ചായത്ത്, നമ്മുടെ പഞ്ചായത്തിൽ ആകപ്പാടെയുള്ള പ്രവർത്തിക്കുന്ന ഒരു RPS നമ്മുടെ ഈ ഒരു റബ്ബർ ഉൽപ്പാദക സംഘമാണ്. ഇത് അവർക്ക് കൃത്യമായും ഇത്രയും ആളുകൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നതിന് പരിമിതികൾ അവിടെ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള സംഘടനകൾ, ഇതുപോലുള്ള സംഘടനകൾ പഞ്ചായത്ത് തലത്തിൽ രജിസ്റ്റർ ചെയ്തു. അപ്പോൾ ഇത് നമ്മുടെ ഈ പഞ്ചായത്തിന്റെ എല്ലാ മേഖലകളിലുള്ള ആളുകളെ ഇതിനകത്ത് ഉൾപ്പെടുത്തിക്കൊണ്ട് അത് കുറെ കൂടി വിപുലീകരിച്ചാൽ താഴെത്തട്ടിൽ ഈ ആളുകളെ വിവരങ്ങൾ അറിയിക്കുവാനും ഇതോടൊപ്പം തന്നെ പുതിയ തലമുറയെ ഈ പദ്ധതിയുടെ ഭാഗമാക്കി കൊണ്ടുവരുന്നതിനും, പണ്ട് ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം രാവിലെ ടാപ്പിംഗ് കഴിഞ്ഞ് വിദ്യാഭ്യാസത്തിന് പോയിക്കിരുന്ന സൈഡ് വരുമാനമായി കണ്ടിരുന്നവർ, പ്രധാനപ്പെട്ട വരുമാനം നോക്കുമ്പോൾ ഇന്നും രാവിലെ 4 മണിക്ക് എണീച്ച് റബ്ബർ ടാപ്പ് ചെയ്തതിന് ശേഷം മറ്റു ജോലികൾക്ക് പോകുന്നവരും മറ്റ് സർക്കാർ ജോലിക്ക് പോകുന്നവരടക്കം നമ്മുടെ ഈ മേഖലയിലുണ്ട്. അപ്പോൾ ഈ പദ്ധതി, ഈ ഒരു പരിശീലന പരിപാടി ഇതോടെ അവസാനിപ്പിക്കാതെ ഇനി അടുത്തൊരു ബാച്ചുകൾക്കും കൂടി തുടർ പരിശീലനം നൽകാൻ കഴിയുന്ന തരത്തിലേക്ക് മാറട്ടെ എന്ന് മാത്രം ആശംസിക്കുന്നു.